ഗൈസ്, ഇങ്ങനെ ചൂണ്ടയിടാൻ വേണ്ടി പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കടലാണ്. എന്തോ സംഭവം എന്നൊന്ന് കയറി നോക്കട്ടെ. കടൽ ഇതേ ഒരാളെ നിൽക്കുന്നു. ഒരാളെ ഇത് ചൂണ്ടയിടുന്നു ഒറ്റയ്ക്ക്. എല്ലാം കിട്ടിയോ? കടല് തെരണ്ടിക്കുള്ള പരിപാടിയല്ലേ?
കടൽ അടിപൊളി കടലാണ്.
ആ, അപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഇന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നു. ഒറ്റയ്ക്കാണല്ലോ. ഇത് പൊങ്ങുള്ള കയറിപ്പോണ്ട്. ഇതെന്തോ ഇത് സംഭവം?
കുഴിച്ചിട്ടേക്കുവാ മീനെ, മീനെ കുഴിച്ചിട്ടേക്കുവാ.
കുഴിച്ചിട്ടേക്കാണോ? ഒന്ന് കാണാമല്ലോ. ഇയ്യ, ഒറ്റയ്ക്ക് ഇന്ന് ചൂണ്ടയിടുകയല്ലേ? നമ്മളെ അറിയിച്ചില്ലല്ലോ.
ഞാൻ ചുമ്മാ തെരണ്ടി അടിക്കുവാന്ന് നോക്കാൻ വേണ്ടി വന്നു.
മണ്ണ് മാറ്റി നോക്കുക. നമ്മൾ കുഴിച്ച് മീനെടുക്കുക കേട്ടോ. ഇത്ര ആഴത്തിൽ എന്തിനാ കുഴിച്ചിട്ടെ? ആഹാ, പല്ലിക്കോരല്ലേ? കൊറേ ഉണ്ടോ? ആ, അതാണ് പറഞ്ഞത്. വലുതാണോ? ആഹാ, അതെ, അത്യാവശ്യം സൈസുള്ള ഒരെണ്ണം കേട്ടോ. രണ്ടെണ്ണല്ലോ.
അളിയാതിരിക്കാൻ വേണ്ടി വെയിലല്ലേ.
ആ, അതെ അതെ.
ഞാൻ അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്, അഞ്ചാറെണ്ണം കിടപ്പുണ്ട്.
ഉണ്ടോ? വലുതാണോ അല്ല?
ആ, എല്ലാം ഈ സൈസൊക്കെയാ വരുന്നത്.
ആണോ?
അതൊക്കെ കിടപ്പുണ്ട്.
താണ്ട വാല്, താണ്ട വാല്.
അത് അതാ ആദ്യം അല്ല, ഇത് തന്നെ ആ മറ്റേ ടൈപ്പ് തന്നെ.
ആ, അത് ഇച്ചിരി വലുതാന്ന് തോന്നുന്നു അല്ലേ? ആ ആ, എന്നാ കുഴിച്ചിട്ടേക്ക്, വെറുതെ എടുക്കണ്ട.
അല്ലെങ്കിലേ ചീത്തയാവും.
അതെ അതെ അതെ,
അത് ഞാൻ കുഴിച്ചിട്ട്.
കിടക്കട്ടെ. മണ്ണികൾ തണുത്ത് കിടന്നോളൂ. നമ്മുടെ കടലൊക്കെ അത്യാവശ്യം തെരണ്ടിയൊക്കെ അടിക്കാൻ പരുവത്തിന് കിടക്കും കേട്ടോ.
ഞാൻ രാവിലെ വിളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പപ്പായിട്ട് അങ്ങോട്ട് പോകുന്ന കണ്ടപ്പോ ഞാൻ
ആ, നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. സബ് സിങ്കറൊക്കെ ഇട്ട് തെരണ്ടിക്കുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഏതായാലും നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് നോക്കാം, എന്തായാലും രക്ഷയുണ്ടോ. പുള്ളി പതുക്കെ കടലിലോട്ട് ഇറങ്ങി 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 പോയി. ഈ തിര വലിയുന്ന സമയത്ത് പതുക്കെ താഴോട്ട് ഇറങ്ങും. ഇത് കണ്ടോ? എന്നിട്ട് അത്യാവശ്യം നല്ല ലോങ്ങിൽ കാസ്റ്റ് ചെയ്യും. ആ, നല്ല ലോങ്ങിൽ പോയി. ആ സബ് സിങ്കർ ഉള്ളതുകൊണ്ട് അതിങ്ങനെ അടിയിൽ പോയി മണ്ണിൽ ഇങ്ങനെ ഉറച്ച് കിടന്നോളും. എന്നിട്ട് പതുക്കെ വലിച്ച് ഇവിടെ കൊണ്ടുവയ്ക്കും. മീനടിക്കുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. അടിച്ചു കേട്ടോ. പക്ഷെ സബ് സിങ്കറാ പോയെന്ന് തോന്നുന്നു. പോയോ? ചെറിയതോ മീനാ. ഓ, ചെറിയൊരു പല്ലിക്കോര വരുന്നുണ്ടല്ലേ. ആഹാ, ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലുതാ. ഉണ്ടേക്ക്